നമ്മുടെ ഇടത്തേക്ക് കയറാണ്ട റോഡിൻ്റെ ഇടതുവശത്തിന് ഏറെക്കുറെ ലെവലായിട്ട് നമ്മുടെ മിറർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കുറച്ചൊന്ന് മുന്നോട്ടാവണം കേട്ടോ. മുന്നോട്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ, സ്റ്റിയറിങ് ഫുള്ള് ഓടിച്ചു കേട്ടോ, ഫുള്ള് ഇടത്തേക്ക് ഓടിച്ചു. വാഹനം ഒന്ന് ചുറ്റി വന്നപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് വീണ്ടും ലെവൽ ചെയ്തു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ മാറ്റങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മെയിനായിട്ട് നോക്കാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസ് ആണ്. കാരണം അതായിട്ടേ നമ്മൾ ഈ ബാക്കിയുള്ള എല്ലാ സാധനവും എന്താണ് പഠിച്ചിട്ട് കാര്യമുള്ളൂ. ഓക്കെ, നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് വളരെ മസ്റ്റായിട്ടുള്ള നമ്മുടെ ഡ്രൈവിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സാധനമാണ് സ്റ്റിയറിംഗ് ബാലൻസ്. ഓക്കെ, ഒരിക്കലും സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ലാതെ നമുക്കൊരു റോഡിലിറക്കി വാഹനം ഓട്ടിക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപകടങ്ങൾ ഒരുപാടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസിനെ പറ്റി കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോഴും പലർക്കും ഉള്ള ഡൗട്ടാണ് ഒരു വളവെത്തുമ്പോൾ എത്രത്തോളം നമ്മൾ സ്റ്റിയറിംഗ് വളയ്ക്കണം, അതുപോലെ തന്നെ വളയ്ക്കുന്ന ടൈമിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് ഗിയറിലാണ് പോകേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഓക്കെ, അവരൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ഡൗട്ട് ചോദിച്ച ആൾക്കാരുണ്ട്. അല്ലാതെ നമ്മൾ പഠിക്കാൻ വരുന്നവരിൽ തന്നെ അത്തരത്തിലുള്ള ഡൗട്ടുകൾ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം നമ്മുടെ വാഹനത്തിനുള്ളിൽ കയറി ഇരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ധരിച്ചിട്ടുണ്ട്, മിറർ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, മിറർ കൃത്യമായിട്ടും നമ്മുടെ മൂന്ന് മിററും കൃത്യമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുക. കാരണം എങ്കിലേ നമുക്ക് ആ ഒരു വളവൊക്കെ എത്തുന്ന ടൈമിൽ നമുക്ക് ഈ മിററെല്ലാം നോക്കി വേണം നമുക്ക് എന്ത് ചെയ്യാൻ, വളയ്ക്കാനായിട്ട്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വളവ് വളയ്ക്കുന്ന ടൈമിൽ മിറർ കൂടെ എന്ത് ചെയ്യുക, നോക്കുക. കാരണം പുറകിൽ നിന്നൊരു വാഹനം ചിലപ്പോൾ എന്താണ് നിയമവിരുദ്ധമായിട്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ വളയ്ക്കുന്ന ടൈമിൽ അവിടെ ഒരു അപകടം ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൃത്യമായിട്ട് നോക്കി വേണം നമ്മൾ വളവുകളിൽ മാക്സിമം കൈകാര്യം ചെയ്യാൻ. ഇൻഡിക്കേറ്റർ മസ്റ്റായിട്ട് ഇടുക, വിട്ടുപോകരുത്. ഓക്കെ, പുറകെ നിന്നുള്ള വാഹനത്തിനുള്ള ഒരു സൂചനയാണത്. ഓക്കെ, നമ്മളെന്താണ് വാഹനം വലത്തേക്കോ ഇടത്തേക്കോ നമ്മൾ വളയ്ക്കാനായിട്ട് പോവുകയാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇൻഡിക്കേറ്റർ. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ അത്യാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊരു അത്യാവശ്യം വളവൊക്കെ ഉള്ള ഒരു റോഡ് കണ്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ നമ്മൾ വാഹനം എടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് പിടികിട്ടും. കുറച്ചൊന്ന് മുന്നോട്ട് അനക്കം തന്നെ പിടികിട്ടും സ്റ്റിയറിംഗ് എങ്ങോട്ടാണ് ഇരിപ്പുള്ളത്, നമ്മുടെ ഫ്രണ്ട് രണ്ട് ടയേഴ്സും എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനത്തിനുള്ളിൽ കയറുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട് വീലൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അതെങ്ങോട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി ഫ്രണ്ടിൽ വല്ല കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കൃത്യമായിട്ട് വാഹനത്തിനുള്ളിൽ കയറാൻ. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിനുള്ളിൽ കയറിയതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സിസ്റ്റം ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുക. ഓക്കെ, ഇതിപ്പോൾ എനിക്കിപ്പോൾ വലത്തോട്ട് നമുക്ക് ഓടിക്കണമെങ്കിൽ എന്ത് ചെയ്താ, ഇതാ ഒന്ന് ഒരെണ്ണം കഴിഞ്ഞ് അടുത്ത പാതിയൂടെ ആയപ്പോൾ എന്ത് ചെയ്തു, ഫുള്ള്. ഇപ്പോൾ ഞാൻ വലത്തോട്ട് നമ്മുടെ സ്റ്റിയറിംഗ് ഫുള്ള് വലത്തോട്ട് ഓടിച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് തിരിച്ച് ലെവൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, എനിക്ക് ഒരിക്കൽ ഇതാ ഈ ഒരു ഇതെത്തി, രണ്ടാമത് ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു ഇതാ രണ്ടാമത് എത്തിയപ്പോൾ ടയർ ലെവലായി. ഓക്കെ, എനിക്കടുത്ത് ഇനി ഇടത്തോട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇതാ ഒന്ന്, അടുത്തത് കുറച്ചുകൂടെ ആയപ്പോൾ ഫുള്ള് ഇടത്തോട്ട് തിരിഞ്ഞു. ഓക്കെ, ഫുൾ ഇനി ഓടിക്കാൻ സ്പേസ് ഇല്ല. ഓക്കെ, അപ്പോൾ അതാ തിരിച്ച് അത് ലെവൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, അതുപോലെ കറക്റ്റ് കൊണ്ടുവന്നാൽ ഒന്ന് ഓക്കെ, രണ്ടാമത്തെ തവണ ഇതുപോലെ ആവുമ്പോൾ ലെവലായി. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു സിസ്റ്റം നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അതായത് ഏത് പൊസിഷനിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിലെ നമ്മുടെ ഫ്രണ്ട് വീല് ലെവലായിരിക്കുന്നത്. ഓക്കെ, ആ ഒരു ടൈമിൽ നമ്മുടെ സ്റ്റിയറിംഗ് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഏറ്റവും ബേസായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ഇനി ഇപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന റോഡെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു പെട്രോൾ പമ്പിൻ്റെ ഒരു സിമ്പൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ആ ഓക്കെ, നമുക്ക് അവിടെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ പെട്രോൾ പമ്പിൻ്റെ അതിൻ്റെ സൈഡിലായിട്ട് വലത്തേക്ക് ഒരു റോഡുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇടത് സൈഡ് ചേർന്നാണ്, നമ്മുടെ റോഡിൻ്റെ ഇടതുവശത്തൂടെയാണ് നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് വലതുവശത്തേക്ക് കയറണം. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് ഇൻഡിക്കേറ്റർ ഇടണം. ഓക്കെ, കൃത്യമായിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക, മിറർ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റോഡിൻ്റെ നടുവിലൂടെ വേണം പോകാൻ. ഓക്കെ, നമ്മുടെ റോഡിൻ്റെ നടുവിലൂടെ കയറി വേറെ വാഹനങ്ങളൊന്നും മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ വേറെ വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വാഹനം വലത്തേക്ക് ഓടിച്ച് ആ റോഡിൻ്റെ ഇടതുവശത്ത് കയറണം. ഓക്കെ, ആ റോഡിൻ്റെ ഇടതുവശത്ത് വേണം കയറാൻ. ഓക്കെ, ഇതിൻ്റെ തിയറിയാണ് കേട്ടോ, ഒന്ന് പഠിച്ചു വയ്ക്കുക. നമ്മൾ ആ ഒരു ലേണേഴ്സിൻ്റെ ആ ഒരു ടെസ്റ്റിലൊക്കെ നമ്മൾ പഠിക്കുന്ന സാധനം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇവിടെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മുന്നോട്ട് പോവുകയാണ്. സ്റ്റിയറിംഗ് സീറ്റ് ബെൽറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ടു, ബ്രേക്കും ക്ലച്ചും ചവിട്ടി. ഓക്കെ, ഫസ്റ്റ് ഗിയർ വെച്ചു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ടു. ഓക്കെ, പുറകിൽ നിന്ന് മറ്റു വാഹനങ്ങളൊന്നുമില്ല, എങ്കിലും മുന്നിൽ നിന്ന് വാഹനം ഇങ്ങനെ കയറി വരുന്നതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതും പോയി. ഇനി നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, പുറകിൽ നിന്ന് മറ്റു വാഹനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് ഇൻഡിക്കേറ്റർ ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് ഓഫ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്കിനി പോകേണ്ടത് അവിടെ നിന്ന് വലത്തോട്ടാണ്. അപ്പോൾ ഞാൻ അതാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇത്തിരി കുറച്ച് നേരത്തെ തന്നെ ഇടുക കേട്ടോ. എന്നിട്ട് റോഡിൻ്റെ നടുവിലൂടെ വേണം പിന്നീട് എന്ത് ചെയ്യാൻ പോകാൻ കേട്ടോ. നമുക്ക് ഇടയിൽ അത്രയും സൈഡ് കിടപ്പുണ്ടെങ്കിലും നമ്മൾ റോഡിൻ്റെ നടുവിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് മിറർ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ മുന്നിൽ നിന്ന് വാഹനം വരുന്നുണ്ട്, എനിക്കിവിടെ വേണം കയറാൻ. ഓക്കെ, ഈ റോഡിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. മുന്നിൽ നിന്ന് വാഹനം വരുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, കുറച്ചുകൂടെ സ്ലോ ചെയ്തു. അതിനുശേഷം ദാ സ്റ്റിയറിങ് ഫുള്ള് വളച്ചു. അടുത്ത് നമ്മുടെ ഇപ്പുറത്തെ റോഡിൻ്റെ ഇടത് സൈഡിലാണ് വന്ന് കയറിയത്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. നമ്മൾ അവിടെ നിന്ന് വളച്ച് കയറുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് കയറുന്ന റോഡിൻ്റെ ഇടത് വശത്ത് തന്നെ വരണം, അപ്പുറത്തെ വശത്ത് വരരുത്. കാരണം അവിടെ നിന്ന് വാഹനങ്ങൾ വരുന്നെങ്കിൽ അത് വലിയ അപകടങ്ങളുണ്ടാക്കും. ഓക്കെ, നമ്മൾ ഭാവിയിലെ ഡ്രൈവർമാരാണ്. നമ്മൾ കാരണം റോഡിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, അപകടങ്ങൾ ഉണ്ടാവരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ലൈസൻസ് എടുക്കാനായിട്ട് പോകണം. ഓക്കെ, അത് തന്നെയാണ് നമ്മുടെ ഗതാഗത മന്ത്രി ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, പിന്നെ ഞാൻ ഫസ്റ്റ് ഗിയറാണ്. ഓക്കെ, ഹാഫ് ക്ലച്ച് പയ്യതാ വെച്ചു. ഓക്കെ, ആ ഒരു വൈബ്രേഷൻ പോയിന്റ് എനിക്ക് കിട്ടി. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് പിടിക്കേണ്ട രീതി ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ ക്ലോക്കിലെ 10:10 എന്ന് പറയുന്ന ആ ഒരു ടൈമിൽ ആ മണിക്കൂർ സൂചി മിനിറ്റ് സൂചി എവിടെയാണ് ഇരിക്കുന്നത്, ആ ഒരു രീതിയിലാണ് നമ്മുടെ എന്താണ് നിയമപരമായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് പിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതായത് ഏറെക്കുറെ ഈ ഒരു പൊസിഷനിൽ വരും അത്. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ സ്റ്റിയറിംഗ് പിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പഠിച്ചു വയ്ക്കുക. ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, ഇനി നമ്മൾ അത്യാവശ്യം വളവിലൊക്കെ ഏത് അളവിലൊക്കെ നമ്മുടെ സ്റ്റിയറിംഗ് പിടിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് കഴിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയൊരു സബ്ജക്റ്റ് അല്ല നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസിങ്. ഓക്കെ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സാധനമാണത്. ഓക്കെ, അപ്പോൾ ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, ഫസ്റ്റ് ഗിയറിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹാഫ് ക്ലച്ച് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. ഹാഫ് ക്ലച്ച് ഇതാ പതിയെ വെച്ചു. ഓക്കെ, ആ ഒരു വൈബ്രേഷൻ എനിക്ക് കിട്ടി. ആ ഒരു ടൈമിൽ ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, ചെറിയ ആക്സിലേറ്റർ കൊടുത്തു. അതനുസരിച്ച് ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് കൂടെ റിലീസ് ചെയ്തു. പിന്നെ ഈ തുടക്കക്കാരൊക്കെ, അതായത് ഒന്ന് പഠിച്ചെടുക്കുന്ന ആൾക്കാർ പരമാവധി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മാക്സിമം ആ ഒരു ഗിയറിൽ തന്നെ നമ്മൾ വളവുകളൊക്കെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം സ്പീഡ് കുറച്ച് ഓട്ടിച്ച് പഠിക്കുമോ അത്രത്തോളം എളുപ്പത്തിൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കൈവരിക്കാനായിട്ട് പറ്റും. ഓക്കെ, സ്പീഡ് കൂടുന്തോറും അത്രയും വേഗത്തിൽ നമ്മൾ സ്റ്റിയറിംഗും കൂടെ കറക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് പഠിച്ചെടുക്കാനും ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം വാഹനത്തിൻ്റെ വേഗത കുറച്ചാണെങ്കിൽ നമുക്കെന്താണ് പഠിക്കാനും എളുപ്പമായിരിക്കും. ഓക്കെ, അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് വലത്തോട്ടാണ്, സോറി ഇടത്തോട്ടാണ്. അപ്പോൾ നോക്കിക്കോ, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റ് ഏറെക്കുറെ ഒരു എൽ ഷേപ്പിനുള്ള ഒരു റോഡാണ് ഇതാ ഇവിടെ കിടപ്പുള്ളത്. ഓക്കെ, നമുക്ക് അപ്പോൾ ഈ ഇടതറ്റം ചേർത്ത് തന്നെ വന്ന് വളയ്ക്കുക എന്നുള്ളത് ഇവിടെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ സൈഡ് എന്ത് ചെയ്യും, ആ ഒരു പോർഷനിൽ അവിടെ കണ്ട ഒരു തിട്ട പോലെയാണ് അവിടെ നിൽപ്പുള്ളത്. അപ്പോൾ അവിടെ കയറി തട്ടും. അതുകൊണ്ട് വാഹനം ഞാൻ അതാ കുറച്ചുകൂടെ മുന്നോട്ടെടുത്തു. ഓക്കെ, കുറച്ചുകൂടെ മുന്നോട്ടെടുത്തു. ആ ഒരു എൽ ഷേപ്പ് ഏറെക്കുറെ ഏതാ ആ ഈ ഒരു റോഡില്ലേ, ഈ റോഡിൽ നമ്മുടെ ആ മിറർ ഏറെക്കുറെ ആ ഒരു പോർഷൻ എത്തിയപ്പോഴാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇടത്തേക്ക് ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെയുള്ള റോഡുകളാണെങ്കിൽ നമ്മുടെ വാഹനം തട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കുറച്ചുകൂടെ മുന്നോട്ടെടുത്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇടത്തേക്ക് ഓടിച്ച് പോവുക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇപ്പോൾ ഓടിക്കുന്ന ടൈമിലെന്ന് പറഞ്ഞാൽ ഞാൻ ഫുൾ ഓടിക്കുകയാണ് കേട്ടോ. കാരണം വാഹനം എന്താ ഏറെക്കുറെ എൽ ഷേപ്പിലാണ് ഓടിയാവുള്ളൂ, ഒരു 90 ഡിഗ്രി നമുക്ക് വളഞ്ഞു പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഫുള്ള് ഓടിക്കുകയാണ് കേട്ടോ. സ്റ്റിയറിങ് ഫുൾ ഓടിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ സൈഡ് കണ്ടാൽ സേഫാണ് കേട്ടോ. ഫുൾ ഓടിച്ചു. അതിനുശേഷം ഒന്ന് നമുക്ക് ഇങ്ങെത്തി. ഓക്കെ, കുറച്ചുകൂടെ മുന്നോട്ടായി. ഇനി നമുക്ക് നേരെയാണ് റോഡുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഓടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഫ്രണ്ട് ചെന്ന് ആ ഒരു തിട്ടയിലിടിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ഓടിച്ച് കുറച്ചുകൂടെ മുന്നോട്ടെത്തിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് വീണ്ടും ലെവൽ ചെയ്തു. ഓക്കെ, നമ്മൾ ആ ഒരു ലെവലിൻ്റെ ആ ഒരു പോയിന്റ് അറിയാമല്ലോ. ഓക്കെ, വീണ്ടും ലെവൽ ചെയ്തു. ഓക്കെ, ഇതാ. ഓക്കെ, ഇനി നമുക്ക് സ്ട്രൈറ്റ് റോഡായി. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വാഹനം ഇതിപ്പോൾ സ്പീഡ് കുറച്ച് വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനും പറ്റിയത്, എനിക്ക് എളുപ്പത്തിൽ ചെയ്യാനും പറ്റിയത്. അതേസമയം അത്യാവശ്യം സ്പീഡിലാണ് വന്നതെങ്കിൽ വളരെ വേഗത്തിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഒന്ന് പഠിച്ചെടുക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം വാഹനത്തിൻ്റെ സ്പീഡ് കുറച്ച് തന്നെ പോവുക. ഞാൻ ഇപ്പോൾ ഇത്രയും നേരം ഫസ്റ്റ് ഗിയറിലാണ് വന്നത് കേട്ടോ, പറഞ്ഞുതരാൻ വേണ്ടി വന്നതുകൊണ്ടാണ് ഫസ്റ്റ് ഗിയറിൽ വന്നത്. ഓക്കെ, അതല്ലെങ്കിൽ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്തൊക്കെ പോവുമായിരുന്നു. ഓക്കെ, ഇവിടെ അതുപോലത്തെ ഒരു വളവാണ് കേട്ടോ, ഇവിടെയും അതുപോലത്തെ ഒരു വളവാണ്. ഇവിടെ വലത്തേക്കാണ് വളവ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടത് വശം ചേർത്ത് തന്നെ ഇവിടെ എന്ത് ചെയ്യുക, വളച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇടത് വശം ചേർത്ത് അത്യാവശ്യം കുറച്ച് സ്പീഡ് കുറച്ച് തന്നെ പോകണം കേട്ടോ. അതുപോലെ തന്നെ വളവുകളിൽ കൃത്യമായിട്ട് ഹോൺ അടിക്കുക. അവിടുത്തെ നമുക്ക് പിന്നെ റോഡ് കാണാമായിരുന്നു, ഇവിടെ നമുക്ക് കണ്ടുകൂടാ അവിടെ നിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടേ കൂടാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ, ഹോൺ അടിച്ചു. ഹോൺ അടിച്ചതിന് ശേഷം എന്ത് ചെയ്യാണ്, ഇതാ ജസ്റ്റ് മുന്നോട്ട് പോയി കേട്ടോ. കുറച്ചൊന്ന് മുന്നോട്ട്. എനിക്കിപ്പോൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് വളയ്ക്കായിരുന്നു. ഇവിടെ നിന്ന് വളച്ചാലുള്ള പ്രശ്നം എന്താണ്, നമ്മുടെ വാഹനം വലതുവശം കയറിപ്പോവും. അപ്പോൾ ആ ഒരു വളവിൻ്റെ ആ ഒരു പോയിന്റിൽ ഇവിടെ ഏറെക്കുറെ ആ ഒരു മിറർ കണക്ക് നമ്മൾ പറയുകയാണെങ്കിൽ കണ്ടല്ലോ, അവിടെ നിന്നുള്ള ആ ഈ ഒരു റോഡിൻ്റെ വലതുവശത്തിനൊ ആ ഒരു ലെവലിൽ നമ്മുടെ മിറർ ഇപ്പോൾ എത്തി. ഓക്കെ, നമുക്ക് വലത്തേക്ക് കയറാനുള്ള ആ ഒരു റോഡിൻ്റെ അറ്റം, വലത്തെ അറ്റത്തിന് നേരെയായിട്ട് ഏറെക്കുറെ നമ്മളെ മിറർ എത്തി. ഓക്കെ, അതുവരെ നമ്മൾ എന്താണ് സ്ട്രൈറ്റ് ആണോ, അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വളയ്ക്കുന്നത് കേട്ടോ. ഞാൻ എന്താ സ്റ്റിയറിംഗ് അടുത്ത് ഫുള്ള് വളച്ചു കേട്ടോ, ഫുള്ള് വളച്ചു. അതിനുശേഷം ദാ പയ്യെ പയ്യെ എന്ത് ചെയ്തു, ലെവൽ ചെയ്തു. ഓക്കെ, പതിയെ പതിയാണ് ലെവൽ ചെയ്തത്. അതിനുശേഷം നമ്മൾ കണ്ടോ വീണ്ടും ഇടത് സൈഡ് ചേർത്ത് തന്നെ നമുക്ക് വരാനായിട്ട് പറ്റി. ഇനി അടുത്ത് നമ്മൾ മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ഇടത്തേക്കാണ് അടുത്ത വളവുള്ളത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഹോൺ അടിച്ച് പോയി ഇവിടെ നമുക്ക് ഒട്ടും കണ്ടുകൂടാ. ഓക്കെ, അവിടെ കണ്ടതുപോലെ പോലും ഇവിടെ നമുക്ക് കണ്ടുകൂടാ. ഓക്കെ, കൃത്യമായിട്ട് ഹോൺ അടിച്ച് പോവുക. ഇൻഡിക്കേറ്റർ ഞാൻ ഇട്ടു കേട്ടോ. ഓക്കെ, അതും ഇതുപോലെ തന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോവുക. ഓക്കെ, കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കണ്ടല്ലോ ഈ ഒരു മിറർ നമുക്കിപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇടത്തോട്ട് വളയ്ക്കേണ്ട ടൈമിൽ നമുക്ക് ഇടത്തേക്ക് കയറേണ്ട റോഡിൻ്റെ ഇടതുവശം, ഓക്കെ, ഇടതുവശത്തിനെ കുറച്ചുകൂടെ മുമ്പിലോട്ടായി നമ്മുടെ ഈ ഒരു മിറർ എത്തുമ്പോൾ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇടത്തോട്ട് ഓടിക്കാൻ കേട്ടോ. അതിന് മുമ്പേ ഓടിച്ച് കളയരുത്, എങ്കിൽ നമ്മളെ വാഹനത്തിൻ്റെ സൈഡ് എന്ത് ചെയ്യും, ഇതുപോലെ മതിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കയറി തട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓടയൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വേണം എന്ത് ചെയ്യാൻ, ഇവിടെ വളയ്ക്കാൻ. ഓക്കെ, അപ്പോൾ ആ ഒരു വളവ് കഴിഞ്ഞു. ഞാൻ സ്റ്റിയറിങ് വീണ്ടും എന്ത് ചെയ്തു, ലെവൽ ചെയ്തു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് വലത്തോട്ടാണ് ഇവിടെ വളവുള്ളത്. അപ്പോൾ നമ്മൾ ഇടതുവശം ചേർത്ത് തന്നെ വളച്ചെടുക്കണം. ഓക്കെ, ഇവിടെ അതേ മെത്തേഡ് തന്നെയാണ്. കണ്ടല്ലോ, ഏറെക്കുറെ മിറർ ആ റോഡിൻ്റെ അവിടെ എത്തി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫുള്ള് വളച്ചു. ഓക്കെ, ഫുള്ള് വളച്ചു. ശേഷം വളവ് കഴിഞ്ഞു, വീണ്ടും ലെവൽ ചെയ്തു. ഓക്കെ, അടുത്ത് നമ്മളിതാ മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാൻ അത്യാവശ്യം ഗിയറൊക്കെ മാറി ജസ്റ്റ് പോവുകയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ അത്യാവശ്യം വളവൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി അത്യാവശ്യം വളവ് കൂടുതലുള്ള റോഡ് നമ്മളിന്ന് സെലക്ട് ചെയ്തെടുത്തതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോവാം. സെക്കൻഡ് ഗിയർ വെച്ചു. ഇനി ഇറക്കം വാക്കിലൊക്കെ ഏത് ഗിയറിൽ ഇറങ്ങണം എന്നുള്ള ഡൗട്ടൊക്കെ ചിലർ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു കയറ്റം കയറാൻ ഏത് ഗിയറാണോ ഉപയോഗിച്ചത് ആ ഗിയറിൽ തന്നെ എന്ത് ചെയ്യുക, ഇറക്കം വാക്ക് ഇറങ്ങുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇവിടെ അടുത്ത് നമുക്ക് അടുത്തൊരു വളവ് കിടപ്പുണ്ട്. അതും അത്യാവശ്യം നല്ലൊരു വളവാണ്. സെക്കൻഡ് ഗിയറിൽ തന്നെ നമ്മൾ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും കുറച്ച് ജസ്റ്റ് ഒന്ന് മുന്നോട്ടായി നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യൂ, വളച്ചു. ഓക്കെ, ഇടത്തേക്ക് വളച്ചു. ഇടതറ്റം ചേർന്ന് തന്നെ അടുത്ത് നമ്മൾ പോകണം, അപ്പുറത്ത് വലതറ്റം പോകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഓക്കെ, അടുത്ത ഇവിടെ നോക്കിയോ, വലത്തോട്ടാണ് വളവ്. അപ്പോൾ നമ്മൾ ഇടതുവശം ചേർത്ത് വേണം എന്ത് ചെയ്യാൻ, ഈ ഒരു വളവ് വളച്ചെടുക്കാനായിട്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് മുന്നോട്ട് പോയി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യൂ, വളച്ചു. ഓക്കെ, വലത്തേക്ക് വളച്ച് പോയി. ഇനി അടുത്തതാ ഈ ഒരു കയറ്റം കഴിയുമ്പോൾ നമുക്ക് അവിടെ അത്യാവശ്യം ഇടത്തേക്ക് അടുത്തൊരു വളവുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ കയറ്റം ബാക്കി നമ്മൾ സെക്കൻഡ് ഗിയറിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു കയറ്റമൊക്കെ നമുക്ക് സെക്കൻഡ് ഗിയറിൽ സുഖമായിട്ട് പോകാനായിട്ട് പറ്റും, വലിയ ബുദ്ധിമുട്ടില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഹമ്പ് പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയർ വെച്ചു കേട്ടോ. ഫസ്റ്റ് ഗിയർ വെച്ച് വാഹനം സ്ലോ ചെയ്താണ് പോകുന്നത്. ഇൻഡിക്കേറ്റർ ഇട്ടു. ഓക്കെ, ഹാഫ് ക്ലച്ച് മെയിൻറ്റെയിൻ ചെയ്തതാ. ഇങ്ങനത്തെ വളവുകൾ വരുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം കയറ്റം വാക്കാണ്, നമുക്ക് വളയ്ക്കുകയും വേണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള വളവുകളിൽ ഇപ്പോൾ അത്യാവശ്യം സ്ലോ ചെയ്ത് വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയറിലാണ് കേട്ടോ, വാഹനം നിർത്തിയത് കൊണ്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകാനായിട്ട് പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ഗിയറിൽ അപ്പോൾ ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു. പതിയെ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കൊടുക്കുക, അതനുസരിച്ച് ക്ലച്ച് കൂടെ പയ്യെ റിലീസ് ചെയ്യുക. അതിനുശേഷം അതാ വാഹനം ഇപ്പോൾ ഏറെക്കുറെ മിറർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മൾ ഇടത്തേക്ക് കയറാണ്ട റോഡിൻ്റെ ആ ഒരു ലെവലിൽ നിൽപ്പുണ്ട്. ഓക്കെ, ആ ഒരു നമ്മുടെ ഇടത്തേക്ക് കയറാണ്ട റോഡിൻ്റെ ഇടതുവശത്തിന് ഏറെക്കുറെ ലെവലായിട്ട് നമ്മുടെ മിറർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കുറച്ചൊന്ന് മുന്നോട്ടാവണം കേട്ടോ. മുന്നോട്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിയറിങ് ഫുള്ള് ഓടിച്ചു കേട്ടോ, ഫുള്ള് ഇടത്തേക്ക് ഓടിച്ചു. വാഹനം ഒന്ന് ചുറ്റി വന്നപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു, സ്റ്റിയറിങ് വീണ്ടും ലെവൽ ചെയ്തു. ഓക്കെ, ഇതിപ്പോൾ പറഞ്ഞ വളവുകളെല്ലാം നിങ്ങൾ കാണാപ്പാടം പഠിച്ച് വെക്കരുത് കേട്ടോ. കാരണം എല്ലാ വളവുകളിലും ഒരുപോലെ അല്ല വളയ്ക്കേണ്ടത്. ഇതിപ്പോൾ ഏറെക്കുറെ നമ്മുടെ എൽ ഷേപ്പിലുള്ള വളവുകളാണ് ഇപ്പോൾ ഭൂരിഭാഗവും നമ്മൾ വളച്ച് വന്നത്. ഇനി നമുക്ക് മുന്നിൽ നോക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ വളവേ ഉള്ളൂ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, പയ്യെ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. ഓക്കെ, പയ്യെ നമ്മുടെ വാഹനം റണ്ണിങ് ആയിട്ടുണ്ട്. ഇവിടെ കണ്ടു, ഇവിടെ നിന്ന് ചെറിയൊരു വളവുണ്ടോണ്ട് ഞാൻ സ്റ്റിയറിംഗ് എന്ത് ചെയ്തു, വളരെ കുറച്ചേ തിരിച്ചുള്ളൂ. അടുത്ത ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചെന്താണ്, അവിടെ നിന്നും കുറച്ചേ ഉള്ളൂ, നമ്മൾ ഫുൾ എന്ത് ചെയ്തില്ല, കറക്കില്ല, വളരെ കുറച്ചേ നമ്മൾ കറക്കിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് നിങ്ങൾ വാഹനം മാക്സിമം സ്ലോ ചെയ്ത് വളച്ച് പഠിക്കുക. ഓക്കെ, അതേസമയത്ത് ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയേ കണ്ടോ, കുറച്ചുകൂടെ അത്യാവശ്യം നല്ലൊരു വളവാണ്. അവിടെ നമ്മൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യും, ഇത്തിരി കൂടുതൽ നമ്മൾ വളയ്ക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഇവിടെ അടുത്തൊരു കയറ്റം വാക്കാണ്, കട്ടറും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി വലത് പിടിച്ചാണ് വന്നത് കേട്ടോ. ഓക്കെ, അടുത്ത് മുന്നോട്ട് നോക്കിയേ, അവിടെ വലത്തേക്കാണ് അടുത്തൊരു വളവ് കിടപ്പുള്ളത്. ഇവിടെ നമുക്ക് അത്യാവശ്യം എന്താണ്, എൽ ഷേപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കിന് കുറച്ച് മുന്നോട്ട് വന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഫുള്ള് വളച്ചേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വരാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ വളവിനനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വളയ്ക്കാൻ. നിങ്ങൾ ഈ ഒരു കാര്യം കാണാപ്പാടം പഠിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യരുത്, ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇനി ഒരു ചെറിയ ഇട റോഡ് വഴിക്കാർ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ലേ. ഒന്ന്, നമ്മുടെ ക്ലോക്കിൽ 10:10 എന്ന് പറയുന്ന ടൈമിൽ ഇരിക്കുന്ന ആ സൂചികളിരിക്കുന്ന രീതിയിൽ നമ്മുടെ സ്റ്റിയറിങ് പിടിക്കാനായിട്ട് പഠിച്ചെടുക്കുക. അതുപോലെ തന്നെ മാക്സിമം സ്പീഡ് കുറച്ച് ഓട്ടിച്ച് പഠിക്കുക, സ്റ്റിയറിംഗ് ബാലൻസിന് വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ കേട്ടോ. First gear, second gear, third ഗിയറൊക്കെ വെച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഉള്ളത് ഹാഫ് ക്ലച്ചൊക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഇടുക, വളവുകളെത്തുമ്പോൾ ഹോണ് കൃത്യമായിട്ട് അടിക്കുക. ഓക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ കാണിച്ചതുപോലെ ഇപ്പോൾ ഒരു റോഡിൻ്റെ ഇടതുവശത്തോട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അവിടെ നമുക്ക് വലത്തേക്ക് തിരിഞ്ഞ് കയറണം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം, ആ വളവെത്തുന്നതിന് മുമ്പേ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിൻ്റെ നടുവിലൂടെ കയറി പോവുക. ഓക്കെ, നമ്മുടെ റോഡിൻ്റെ നടുക്കുള്ളൊരു ലൈനില്ലേ, ആ ഒരു ലൈന് കയറി വേണം നമ്മൾ എന്ത് ചെയ്യാൻ പോകാനായിട്ട്. അത് ചേർന്ന് വേണം നമ്മൾ പോകാനായിട്ട്. അത് പോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് വലത്തേക്ക് തിരിച്ച് ആ തിരിഞ്ഞ റോഡിൻ്റെ ഇടതുവശത്ത് തന്നെ നമ്മൾ കയറി പറ്റണം കേട്ടോ. അവിടെ എത്തുമ്പോൾ നമ്മുടെ ബാലൻസ് തെറ്റി പോകരുത്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ പോവുക. വളരെ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, വാഹനം കൈകാര്യം ചെയ്ത് പഠിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.